നമസ്കാരം. അതെ, ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഞങ്ങളുടെ കമ്പനിയുടെ ഒരു ഫംഗ്ഷൻ നടക്കുന്ന ദിവസമാണിന്ന്. അപ്പോൾ സാധാരണഗതിയിലൊക്കെ ഈ ക്വാർട്ടറിൽ ഓരോ ക്വാർട്ടറിലും നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന ഹോട്ടലുകളിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ വെച്ചിട്ടാണ്. പക്ഷേ ഇപ്പോഴെന്നാൽ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നമ്മൾ റിസോർട്ട് എന്നുള്ള സംവിധാനത്തിലേക്ക് വന്നു. അപ്പോൾ നമ്മുടെ ടീംസുകളെല്ലാം ഇവിടെ ഉണ്ട്. ഞാൻ മുന്നേയൊക്കെ ഈ മജ്ലിസ് അല്ലെന്നുണ്ടെങ്കിൽ മസ്ര അങ്ങനെയൊക്കെയുള്ള സംവിധാനം ഒക്കെ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും പക്ഷേ ഇതിൽ കുറച്ചൊരു വ്യത്യസ്തമായിട്ട് തോന്നിയത് നല്ല ഭംഗിയുള്ള ഒരു ആംബിയൻസാണ്. അത്രയും രസകരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്. ഇതിവിടെ അത്യാവശ്യം എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഫുള്ളി പ്രൈവസിയാണ്. ഇവിടെ കൊച്ചു കുട്ടികൾക്ക് തൊട്ട് വലിയവർക്ക് വരെയുള്ള എല്ലാവിധ ഗെയിമിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള സാഹചര്യങ്ങളും ഇവിടെ ഉണ്ട്. അതായത് കൊച്ചു കുട്ടികൾക്കുള്ള സ്വിമ്മിംഗ് പൂളാണ്. ഇതിന് ഹൈറ്റൊന്നുമില്ല, വളരെ ചെറിയ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ ഇതിനകത്ത്, പൊക്കം കുറവാണ്. ഇത് വലിയവർക്കുള്ളതാണ്. നല്ല നല്ല ആഴമുണ്ട്, അത്യാവശ്യം ആഴമുള്ളതാണ്. ഒരാളിറങ്ങി നിന്ന് കഴിഞ്ഞാൽ ശരിക്കും താഴ്ന്നു പോകുന്ന അത്രയും രീതിയിലുള്ള ആഴമുണ്ട്. നല്ല അത്രയും മനോഹരമായിട്ടുള്ള ഒരു സെറ്റപ്പാണ്. പിന്നെ ടേബിൾ ടെന്നീസും ടേബിൾ സോക്കറും അതുപോലെ തന്നെ ബില്ലിയാർഡ്സ് ടേബിളും അത്യാവശ്യം കളിക്കാൻ അറിയാമെന്നുള്ളവർക്ക് ഇതെല്ലാം ഉപയോഗിക്കാം. ഇവിടെ എവിടെ പോയാലും കിട്ടുന്ന എനർജി ഡ്രിങ്കുകളാണ് സുലൈമാനിയും കഹ്വയും. അതോടൊപ്പം ആരുടെയും അനുവാദമില്ലാതെ ധൈര്യമായി എടുത്ത് കഴിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് ഈത്തപ്പഴം. അത് തഹിനിയിൽ മുക്കി കഴിച്ചു കഴിഞ്ഞാൽ എത്ര രാത്രി വേണമെങ്കിലും ഉറങ്ങാതിരിക്കാൻ കഴിയും. പ്രോഗ്രാമിനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും വളരെ മനോഹരമായി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടീംസുകളൊക്കെ വരുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ കമ്പനിയുടെ എഞ്ചിനീയേഴ്സുമാരാണ്. ഒരാൾ ഇന്ത്യക്കാരനും ഒരാൾ മെക്സിക്കനാണ്. അതുപോലെ തന്നെ ഇദ്ദേഹവും എഞ്ചിനീയറാണ്, ഇന്ത്യനാണ്. ഇവരൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. ഫേസ് ടു ഫേസ് ഇരുന്ന് വർക്ക് ചെയ്യുന്ന ക്വാളിറ്റി ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ ഇവരൊക്കെ. കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ട്, ഇനിയും വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഇവിടെ പല പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ബാർബിക്യൂ അങ്ങനെയുള്ള സെറ്റപ്പുകളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഈ ഷെഫായിട്ട് നിൽക്കുന്ന ആൾ ശരിക്കും പറഞ്ഞാൽ ഷെഫൊന്നുമല്ല, ഇദ്ദേഹം നമ്മുടെ സേഫ്റ്റി മാനേജരാണ്. എന്നാലും ഇദ്ദേഹം നല്ല അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കുമെന്നാണ് ഞാൻ കേട്ടറിഞ്ഞത്. കാരണം മറ്റു സുഹൃത്തുക്കൾ പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ കുടുംബ പാരമ്പര്യത്തിലെ നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു ടീമാണെന്നാണ് അറിഞ്ഞത്. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ സുഹൃത്താണ്. ഈ കമ്പനിയിൽ തന്നെ ഏറ്റവും സ്മാർട്ടായിട്ട് ജോലി ചെയ്യുന്നൊരു വ്യക്തിയെന്ന് ഞാൻ പറയും. പരിപാടികൾ തകൃതിയിൽ നടക്കുകയാണ്. ഇത് പാകിസ്ഥാനിയാണ്. ഇദ്ദേഹം സ്റ്റോറിൻ്റെ ഹെഡാണ്. ഇത് ഞങ്ങളുടെ മാനേജറാണ്, ചൈനീസാണ്. അദ്ദേഹം പ്രൊജക്ട് മാനേജറാണ്. ഇത് ഞങ്ങളുടെ ബോസാണ് കേട്ടോ. ഇദ്ദേഹം ബ്രസീലിയനാണ്. ഇതെൻ്റെ സുഹൃത്താണ്, ക്വാളിറ്റി ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളാണ്. ഇതെല്ലാം ഞങ്ങളുടെ അവിടുത്തെ സെക്യൂരിറ്റി, അതുപോലെ തന്നെ മറ്റ് ക്ലിനിക്ക്, ലാബുകളിൽ അങ്ങനെയൊക്കെയുള്ള വർക്ക് ചെയ്യുന്നതും ഞങ്ങളുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് മറ്റുള്ള ഇതിനകത്ത് നിൽക്കുന്ന എല്ലാവരും.
കണ്ട അടിപൊളി സ്വിമ്മിംഗ് പൂളാണ്, നല്ല ആഴത്തിലുള്ള ഒരു സ്വിമ്മിംഗ് പൂളാണ് ഇതുള്ളത്. ഇവിടെയൊക്കെ കാണാൻ എന്താണെന്നറിയാം, നല്ല അടിപൊളി സെറ്റാക്കി ചെയ്തിട്ടിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും. കാണുമ്പോഴത്തേക്ക് നല്ലൊരു ഭംഗി, നമുക്ക് മനസ്സിന് നല്ലൊരു സന്തോഷം കിട്ടുന്ന രീതിയിലുള്ളൊരു ആംബിയൻസാണ് ഇവിടെ സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നത്. അതാണ് ഇതിനുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞത്. ഇവിടെ ചെയ്യാൻ കഴിയുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് പറ്റുന്ന രീതിയിലാണ്ട് അവിടെ ഒരു ഫൗണ്ടനൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു വലിയൊരു മീനിൻ്റെ ഇതാണ് ഇവിടുത്തെ അമൂർ സ്റ്റൈലിലുള്ള ഒരു മീനിൻ്റെ ഇതാണ് അവിടെ ചെയ്ത് വെച്ചിരിക്കുന്ന ഫൗണ്ടൻ. പിന്നെ കണ്ട ഏതാണ്ട് ഇവിടെ ദേ ഒട്ടകവും ബീഫും ഒക്കെ ചുട്ട് മറിക്കുന്നുണ്ട്. ആ ഒരു രീതിയിലൊക്കെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറയാൻ കഴിയുന്നത് നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇദ്ദേഹം തന്നെ ഒറ്റയ്ക്ക് നിന്നാണ് ഇത്രയും, പിന്നെ മറ്റ് സപ്പോർട്ട് ആൾക്കാരൊക്കെ ഉണ്ട് എങ്കിൽ പോലും ഒറ്റയ്ക്ക് നിന്ന് ഇദ്ദേഹം അത് ചെയ്യാനുള്ള ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് നിൽക്കുന്നില്ലേ, അത് പറയാതിരിക്കാൻ വയ്യ. അതിനൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അദ്ദേഹം 2, 3, 4 മണിക്കൂറായി ഒരേ കണക്കിന് നിന്ന് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് മറ്റുള്ളവർക്കെല്ലാം കൊടുക്കുന്നു. അതൊരു അവർ അദ്ദേഹത്തിന് കിട്ടുന്നൊരു സന്തോഷമാണെന്ന് തോന്നുന്നത്. അത് മാത്രമല്ല ഈ കുക്കിങ്ങിനോടുള്ള ആ ഒരു പാഷനാണ്. കണ്ടേ, ഇവിടെ ഈ പറഞ്ഞ കണക്ക് അടുത്ത് നമ്മൾ ഈ ബർഗറിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ് ചെയ്യുന്നത്. ബർഗറെല്ലാം നമ്മൾ ഈ റെഡിമെയ്ഡ് വരുന്നതല്ല, ഇതെല്ലാം ചെയ്ത് എടുക്കുന്നതാണ്. ഓരോ സാധനങ്ങളും അതിനെ മീറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ അരച്ച് റെഡിയാക്കി സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതൊന്നും പുറത്തുനിന്ന് കൊണ്ടുവന്നില്ല. എല്ലാം ഈ ബ്രെഡ് ഇതൊക്കെ കൊണ്ടുവന്നെന്നുള്ളതല്ലാതെ ബാക്കിയുള്ള സാധനങ്ങളും കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് കുക്ക് ചെയ്യണതുണ്ട്. അത് അതിൻ്റേതായ ഒരു ഭംഗിയുണ്ട് കേട്ടോ. അടുത്ത് ഏകദേശമൊക്കെ ഒരു സ്റ്റെപ്പ് റെഡി ആയിട്ടുണ്ട്. അടുത്തിനിയിപ്പം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതാ വിളിച്ച് എല്ലാവർക്കും ഓരോരുത്തർക്ക് ഇങ്ങനെ എടുത്ത് കഴിക്കാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇവിടെ വെക്കുക. പല പരിപാടികളാണ് കേട്ടോ. ഇതാണ്ട് അടുത്ത് ചെയ്തിരിക്കുന്നത്. അടുത്ത് മഷ്റൂമും മറ്റു കാര്യങ്ങളും വെച്ചിട്ടുള്ള സാൻഡ്വിച്ചോ അല്ലെങ്കിൽ ബർഗർ അങ്ങനെയുള്ള സെറ്റപ്പുകൾ വേറെ. പിന്നെ അത് പോയിട്ട് ഇതാണ്ട് മട്ടനാണ്, മട്ടനും ബീഫൊക്കെയാണ്. അത് ചിക്കനും ഉണ്ട്. ഓരോരുത്തർക്ക് അവരവരുടേതായിട്ടുള്ള രീതി പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് അവർ സെറ്റാക്കി കൊടുക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഫൈനലി ഒരു സംഭവമാണ് വന്നിരിക്കുന്നത്. ഏതാണ്ട് നമ്മുടെ ബീഫാണ്. ഇത് അടിപൊളിയായിട്ട് വന്ന പാടെ ഇത് വെച്ചതാണ്, ഓവനിൽ കയറ്റിയതാണ് ഈ സാധനം. അതിപ്പോൾ ദാണ്ട അടിപൊളിയാക്കി സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ ഫുൾ എല്ലോടുകൂടി വരുന്ന സാധനമാണിത്. വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നത് കംപ്ലീറ്റ് ഫുള്ളായിട്ട് എല്ലായിട്ടാണ് വരുന്നത്. എന്തായാലും പറയാതിരിക്കാൻ വയ്യ, ആദ്യം വന്നത് എൻ്റെ മുന്നിൽ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനിരുന്ന ടേബിളിലാണ് ആദ്യം കൊണ്ടുവന്ന് വെച്ചത് കേട്ടോ. ഈ സംഭവം ഇങ്ങനെയാണെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഈ ടൈപ്പ് സാധനം ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. നല്ല ചൂടായി, എടുത്ത് പിടിച്ചില്ലേ, നോക്കിയിരുന്നിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ അടിച്ചു മാറ്റിക്കൊണ്ട് പോവേ. എന്തായാലും പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അടിപൊളിയായിരുന്നു കേട്ടോ.
അടുത്ത് കഴിച്ചതിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ടാണ് അടുത്തുള്ള പരിപാടികളാണ്. അവരവരവരവരുടേതായിട്ടുള്ള മേഖലകൾ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ചിലർ കാർഡ് കളിക്കുന്നു, ചിലർ വീഡിയോ ഗെയിം, അങ്ങനെയൊക്കെയുള്ള നല്ല രസകരമായിട്ടുള്ളൊരു മുഹൂർത്തമാണ്. കാരണം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുറച്ച് നേരമൊക്കെ ഒന്ന് ഫ്രീ മൈൻഡും സ്ട്രെസ് ഫ്രീ ആയിട്ട് സൂപ്പർവൈസറെന്നോ മാനേജറെന്നോ എഞ്ചിനീയറെന്നോ ഒന്നും ഇല്ലാത്ത രീതിയിൽ ഹാപ്പി ആയിട്ട് ഇതുപോലുള്ള അവസരങ്ങളൊക്കെ സാധാരണഗതിയിൽ നമുക്കിങ്ങനെ കിട്ടാറുണ്ട്. ഇതുണ്ടല്ലോ, ഇതാണ് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുമെന്ന് അറിയില്ലേ, അതാണിത്. ഇതിനെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നാട്ടിലൊക്കെ നമ്മളിത് കുട്ടിക്കാലങ്ങളിൽ കിട്ടാത്തൊരവസരമാണ്. ഇതിപ്പോൾ കിട്ടിയപ്പോൾ മുതലാക്കിയതാണ് കേട്ടോ, അല്ല വേറൊന്നുമല്ല. ഫൈനലി ഒരുപാട് കാര്യങ്ങൾ സ്കിപ്പ് ചെയ്തു. എന്തായാലും അവസാന റൗണ്ട് പോയവർക്കൊക്കെ ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണിത്.
إيه أسهل لك.
والله أسهل لك صدق. ساعة من تحت تشيلها.